മുട്ട കൊടുക്കുന്നേരം എങ്ങനെ കൊടുക്കണമെന്ന് ഞാൻ പറഞ്ഞുതരാം. റോക്കി ഇങ്ങോട്ടാ, അടരി അടരി അടരി. ആ, ആദ്യം നീരി കാണിക്ക്, മുട്ട കാണിക്ക്.
റോക്കിതാ ഇതൊക്കെ.
ആ, അതിന്റെ ഫേസ് ടു ഫേസ് ഇരിയടി.
ആടെ നിക്ക്.
ഫേസ് ടു ഫേസ് ഇരി.
ഒരു ദൂരോട്ട്.
ആ, അങ്ങനെ എന്നോ.
അടന്നോ അടന്നോ.
ആ, ഗുഡ് ബോയ്. എന്നിട്ട് ആടെ ഇരി, നീ ഇരി. എന്നിട്ട് മുട്ട വെച്ചിട്ട് കൈന്റെ മുന്നിൽ തന്നെ കൈ വെക്ക്. നോ പറ. എന്നിട്ട്
നോ നോ.
നീ വെച്ച അന്നേരം തന്നെ കൈ എടുത്താ പിന്നെ അവിടെ വെക്ക്. Sit sit. ആ, ഇരിക്കി.
No Rocky no Rocky no no.
ചിരിക്കല്ല.
ഈ ചിരി വരുന്നത്. No no.
No no.
No no no. ഇവിടെ തന്നെ കൈ ആടെ തന്നെ കൈ വെക്കണല്ലേ?
ഫോർ. അങ്ങനെയൊന്നുമില്ല. ഇതിൽ.